പൊന്നോണം കളറാക്കണ്ടേ? പോക്കറ്റ് കാലിയാകാതെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ ഷോപ്പിംഗ് ആണോ നിങ്ങൾക്ക് ആവശ്യം? എങ്കിൽ ചേലക്കരയിലെ നിറം ഫാബിലേക്ക് സ്വാഗതം. പൊന്നോണം ആഘോഷിക്കാം നിറങ്ങളുടെ ലോകമായ നിറം ഫാബിനോടൊപ്പം. സർവ ഐശ്വര്യ പൂജ ഭക്തി അന്തരീക്ഷത്തിൽ സംഘടിപ്പിച്ച് പരിപാവനതയേകി പാമ്പാടി മന്നം ഭദ്രകാളി ക്ഷേത്രം.
കാരണവിഗ്രഹത്രിനയനാം മാണിക്യമൗലീസ്ഫുരത്താരാനായകശേഖരാം സ്മിതമുഖീം ആപീനവക്ഷോരുഹാം പാണിഭ്യാമളിപൂർണരത്നചഷകം രക്തോത്ഫലം.
തിരുവില്വാമല പാമ്പാടി ശ്രീമന്നം ഭദ്രകാളി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവ പരിപാടികൾ നടന്നുവരികയാണ്. ഒക്ടോബർ മൂന്നിന് വ്യാഴാഴ്ച ആരംഭിച്ച ആഘോഷ പരിപാടികൾ പതിമൂന്നാം തീയതി ഞായറാഴ്ച വരെ നീണ്ടുനിൽക്കും. ഞായറാഴ്ച ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കുട്ടൻ നമ്പൂതിരിയുടെ ആചാര്യതയിൽ സർവൈശ്വര്യ പൂജ നടന്നു. നിരവധി പേർ ചടങ്ങുകളിൽ പങ്കുകൊണ്ടു. ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവ ഭാഗമായി സായാഹ്ന വേളകളിൽ വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചുവരുന്നു. C C V news, Thiruvilwamala.